പ്രവാസി എനിക്ക് യൂട്യൂബ് ആക്സസ് ഇല്ലാന്ന്. ജസ സബ്സ്ക്രൈബ് ചെയ്യുമോന്ന്. ഈ പ്രവാസിക്ക് എല്ലാവരും കൂട്ടുകൊടുക്കടോ. പിന്നെ അവന് ഇപ്പൊ അവന്റെ മോന് കട്ടായി കിടക്കാണ്. അല്ല, ഇനി മോണി കട്ടായതുകൊണ്ട് നമ്മളെ ഉള്ള വാച്ച് അവർ കുറയോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സബ്ബ് പോവുക അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. എനിക്ക് കമന്റ് ഇടാൻ പറ്റൂലടോന്ന്. അവനിക്ക് കുറെ സബ് ഉണ്ടല്ലോന്ന്. എന്ത് പറ്റി? എന്താ എനിക്ക് കമന്റ് ഇടാൻ പറ്റാത്തതെന്ന് ചോദിക്കുന്നത്. ആ, അവനക്ക് ഇതുണ്ടല്ലോ, മറ്റേ കൊറേ എത്ര കെ ഉണ്ട്? ഏഴ് കെ ഉണ്ടല്ലോ അവനക്ക്. എനിക്ക് സബുണ്ട് അൽഹംദുലില്ലാന്ന്. ഞാനും തുടങ്ങിയിട്ട് മൂന്ന് മന്ത് ആയിട്ടുള്ളൂ. ആണോ? അപ്പത്തിന് മോണിയായി കിട്ടിയില്ലേ? ട്വന്റി ഫോർ അവേഴ്സിന് ശേഷം സാബ് പോയടോ? എന്നാ ശരി, കുറച്ച് ബിസിയാണ്, പിന്നെ വരാം. ഓക്കെ പ്രവാസി, ഇൻഷാ അള്ളാ പിന്നെ കാണട്ടോ. പ്രവാസിനോടായിരിക്കും അവന്റെ സ്ഥലം എവിടെയാന്ന് ചോദിക്കണേ. ഇല്ലപ്പാന്ന്. ഓക്കേന്ന്. സാബു ജസ്റ്റ് ഒന്ന് കൂട്ടല്ലടോ. സാബു എന്താടാ കഴിച്ചേ?
ഇവിടെ ഉണ്ട് ഒളിച്ചിരിക്ക. എന്താ പറ്റി ഒളിച്ചിരിക്കണേ? ഒന്നും കഴിച്ചില്ല? എന്താ കഴിക്കാത്തെ? കൊറേ ആയിക്ക് നമ്മ സൂര്യനെ കണ്ടിട്ട്. അവന് എന്നെ അറിയൂല. ആ, അതാ പറഞ്ഞവന്, അവനക്ക് അറിയൂല, പരിചയപ്പെടണം എല്ലാരേന്ന്. നമ്മളെ സോളുന്റെ ഗ്രൂപ്പിലുള്ള ആളല്ലേ ജസ? ഞാൻ കൂട്ടാണേന്ന്. കൂട്ട് വേണവരൊക്കെ പോരിട്ടോ. നമ്മള് സാബു എല്ലാവർക്കും കൂട്ട് കൊടുക്കുവേ.
എല്ലാരും കൂടി നോക്കാം.